നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് 4 വർഷത്തോളം സർക്കാർ പിടിച്ചുവെച്ചതിന് ശേഷം അത് പുറത്തുവിട്ടപ്പോൾ വലിയൊരു പ്രതീക്ഷിക്കാത്തതിലപ്പുറമുള്ള ഒരു കോളിളക്കം തന്നെയാണ് സിനിമ ചലച്ചിത്ര മേഖലയിൽ ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഓരോരുത്തരായി തലപ്പത്തിരിക്കുന്ന ഓരോരുത്തരായി വീണുകൊണ്ടിരിക്കുകയാണ്. കടുത്ത ആരോപണങ്ങളാണ് ഇവർക്കൊക്കെ നേരെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. വെള്ളിയാഴ്ച സംഘടനാ ആസ്ഥാനത്ത് വാർത്താ സമ്മേളനം നടത്തി നിലപാട് വ്യക്തമാക്കിയ അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖിന് തന്നെ ആരോപണങ്ങളുടെ മൂർച്ചയിൽ അരങ്ങൊഴിയേണ്ടി വന്നത് 506 അംഗങ്ങളുള്ള സംഘടനയ്ക്ക് കടുത്ത ക്ഷീണമായി. യുവനടിയുടെ ആരോപണം പോലീസ് കേസിലേക്ക് നീങ്ങിയാൽ സ്ഥിതി കുഴപ്പത്തിലാകുമെന്ന ആശങ്ക രാജി വേഗത്തിലാക്കി. പതിവിൽ നിന്ന് വ്യത്യസ്തമായി അമ്മയിലെ അംഗങ്ങൾക്കിടയിലുള്ള ഭിന്നസ്വരവും തുടക്കം മുതൽ പുറത്തു വന്നിരുന്നു. സിദ്ദിഖ് പറഞ്ഞതിനെ തള്ളിയില്ലെങ്കിലും ജഗദീഷിന്റെ നിലപാടുകൾക്കാണ് പൊതുസമൂഹം കൈയടിച്ചത്. അമ്മ തെരഞ്ഞെടുപ്പിൽ സിദ്ദിഖ് ഉൾപ്പെടെയുള്ളവരെ പാനലിനെ വെല്ലുവിളിച്ച് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ച് ജയിച്ച ജയൻ ചേർത്തലയും മറ്റു സംഘടനയുടെ മൗനത്തെ ചോദ്യം ചെയ്തിരുന്നു. അമ്മയുടെ അപ്രഖ്യാപിത ശത്രുവായ WCCയുടെ നിലപാടിനെ ജയൻ പ്രശംസിച്ചപ്പോൾ ജഗദീഷ് അവരോട് മൃദു സമീപനം സ്വീകരിച്ചു. എക്സിക്യൂട്ടീവ് അംഗം അൻസിബ ഹസൻ, ഉർവശി, ശ്വേത മേനോൻ തുടങ്ങിയവരെല്ലാം തുറന്ന വിമർശനവുമായി രംഗത്ത് വന്നതോടെ അമ്മ മുൻപെങ്ങുമില്ലാത്ത പ്രതിസന്ധിയാണ് നേരിട്ടത്. സിദ്ദിഖിനെതിരെ ആരോപണം ഉയർന്ന ഉടനെ ജനറൽ സെക്രട്ടറിയെ മാറ്റണമെന്നാവശ്യപ്പെട്ട് അമ്മയുടെ പ്രസിഡന്റ് മോഹൻലാലിലെ ഒരംഗം ഇമെയിൽ അയച്ചിരുന്നു. അമ്മ സംഘടനയുടെ 17 അംഗ എക്സിക്യൂട്ടീവ് നാളെ കൊച്ചിയിൽ യോഗം ചേരുന്നുണ്ട്. ജനറൽ ബോഡി വിളിച്ചു ചേർക്കണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. ജനറൽ സെക്രട്ടറിയുടെ ചുമതല താൽക്കാലികമായി ജോയിന്റ് സെക്രട്ടറി ബാബുരാജിന് നൽകി. വാശിയേറിയ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച സിദ്ദിഖിന് 2 മാസം പോലും തികയും മുൻപാണ് സ്ഥാനമൊഴിയേണ്ടി വന്നത്. ശനിയാഴ്ച തന്നെ കൊച്ചിയിലെ പ്രമുഖ ക്രിമിനൽ അഭിഭാഷകനുമായി രാജിക്കാര്യത്തിൽ സിദ്ദിഖ് അഭിപ്രായം തേടിയിരുന്നു. ഷൂട്ടിങ്ങിനായി ഊട്ടിയിലാണ് ഇപ്പോൾ സിദ്ദിഖ് എന്നാണ് റിപ്പോർട്ടുകൾ. റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ തന്നെ സംഘടനയുടെ പ്രതികരണം ഏത് രീതിയിലാകണമെന്ന് ആശയക്കുഴപ്പമുണ്ടായിരുന്നു. റിപ്പോർട്ട് പഠിച്ച ശേഷം മതിയെന്നും പെട്ടെന്ന് എടുത്തു ചാടി പ്രതികരിച്ച് കുഴപ്പത്തിലാകരുതെന്നും ഒരു വിഭാഗം വാദിച്ചു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് അമ്മയ്ക്ക് ഒരു നിലപാടുമില്ലെന്ന് വരെ സംഘടനയ്ക്ക് പറയേണ്ടി വന്നത് അങ്ങനെയാണ്. എക്സിക്യൂട്ടീവ് ഓൺലൈനിലെങ്കിലും ചേർന്ന ശേഷം മതി പ്രതികരണമെന്നായി പിന്നീട് തീരുമാനം. മാധ്യമ വിമർശനങ്ങൾ കൊണ്ട് പൊറുതുമുട്ടിയാണ് ഒടുവിൽ അമ്മ നിലപാട് വ്യക്തമാക്കിയത്. മലയാള സിനിമയെ ഇപ്പോൾ 3 തരത്തിൽ വിലയിരുത്താം. ദിലീപിന്റെ അറസ്റ്റിന് മുൻപും ശേഷവുമുള്ള സിനിമ, കോവിഡിന് മുൻപും ശേഷവുമുള്ള സിനിമ, ഇപ്പോൾ ഹേമ കമ്മിറ്റിക്ക് മുൻപും ശേഷവുമുള്ള സിനിമ. പേര് വെളിപ്പെടുത്തരുതെന്ന് പറഞ്ഞ പുതിയ സംഭവ വികാസങ്ങളോട് ഒരു പ്രമുഖൻ പ്രതികരിച്ചത് ഇങ്ങനെയാണ്. ഏതായാലും ഇനി ഏതൊക്കെ വമ്പന്മാരാണ് ഈ കുഴിയിൽ വീഴാൻ പോകുന്നത് എന്നുള്ളതാണ് എല്ലാവരും ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്.